കല്യാണം കഴിഞ്ഞതിന് ശേഷം പറയണത് എനിക്ക് വേറെ ഒരു കുട്ടിയായിട്ട് ഇങ്ങനെ അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ കല്യാണം കഴിക്കാന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്, അവളെയും കൂടി എനിക്ക് കെട്ടണം എന്നാണ് പറയുന്നത്. നീ ഇവിടെ നിന്നോ, വീട്ടുകാരോ നാട്ടുകാരോ ആരും അറിയണ്ട, എനിക്ക് അവളെയും കൂടി കെട്ടണം. അപ്പം എന്നോട് ഇപ്പൊ പറയണത് നീ നിന്റെ കൊച്ചും പോയി മരിക്കാതെ ഇവിടെയല്ല കണ്ണൂറോ എവിടെയെങ്കിലും പോയി മരിക്കടി, ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ എന്നെ പോലീസ് പിടിക്കും, നീ വേറെ എവിടെയെങ്കിലും പോയി മരിക്കാനാണ് എന്നോട്.
ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് തെരുവിൽ കിടന്നും വീട്ടുജോലി എടുത്തും നാട്ടുകാരുടെ സഹായത്തിനുമെല്ലാം ഒരു വിധത്തിൽ അങ്ങോട്ട് ജീവിതം മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കെ 13-ാം വയസ്സിൽ ഋതുമതി ആയതോടെ നാട്ടുകാരെല്ലാരും കൂടി ചേർന്ന് ഒരു 43 വയസ്സുകാരനായിട്ടുള്ള തമിഴ്നാട്ട് സ്വദേശിയുമായി അങ്ങ് കല്യാണം നടത്തി. അധികം വൈകാതെ ഗർഭിണിയായി ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അതിനിടയ്ക്ക് ഭാര്യ വിവാഹത്തിന് കേസെടുത്ത് ഭർത്താവിനെ പോലീസ് പൊക്കി. ശേഷം കുഞ്ഞിനെ കാണാനായി ഒരു തവണ വന്നതല്ലാതെ പിന്നീട് ഒരിക്കലും അയാളെ കണ്ടിട്ടേ ഇല്ല എന്നുള്ളതാണ്. ജീവിതത്തിൽ ഇന്ന് വരെ പള്ളിക്കൂടത്തിന്റെ ചവിട്ടുപടി പോലും കാണാൻ ഭാഗ്യമില്ലാത്ത, എഴുത്തും വായനയും അറിയാത്ത ഹതഭാഗ്യയായ പെൺകുട്ടി. സാറ്റ് കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ ആദ്യം വിവാഹിതയായി, പിന്നീട് അമ്മയായി, ഒടുവിൽ വിധവയായി മാറിയ malu muthu എന്ന് പറയുന്ന നിരക്ഷര പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഇന്നും വിടാതെ പിന്തുടരുന്ന ദുരിതങ്ങളുടെ കഥകൾ കേട്ട സമയത്ത് അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. കാരണം സമൂഹത്തിൽ ഏറ്റവും താഴെത്തട്ടിൽ കിടക്കുന്ന മനുഷ്യന്മാരുടെ പ്രതിനിധിയാണ് ഈ പറയുന്ന malu muthu. പണവും ഗ്ലാമറും ഇല്ലാത്ത ഈ പാവങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലെങ്കിൽ അതൊരു നെറുകേടായി പോകും. 13-ാം വയസ്സിൽ അമ്മയായ മാളുമുത്തുവിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ പ്രായം എന്ന് പറയുന്നത് 27 വയസ്സാണ്. 13 വയസ്സുള്ള ഒരു മകനുമുണ്ട്. അങ്ങനെ ലോട്ടറി വിൽപ്പനയും നാട്ടുകാരുടെ സഹായവും ഒക്കെയായി മകനെ വളർത്തുന്നതിനിടയ്ക്ക് 7 വർഷങ്ങൾക്ക് മുമ്പ് അവളുടെ ജീവിതത്തിൽ സൈജു എന്ന് പറയുന്ന വ്യക്തി കടന്നു വന്നു. പതുക്കെ ഇവർ തമ്മിലുള്ള സൗഹൃദം പ്രണയത്തിലേക്കും ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലേക്കും എത്തി എന്നുള്ളതാണ്. ഒടുവിൽ ഈ അടുത്ത് ഒരു അമ്പലത്തിൽ വെച്ച് ഇരുവരും തമ്മിൽ താലി കെട്ടി വിവാഹം ചെയ്തു. എന്നാൽ വിവാഹം കഴിഞ്ഞതോടെ സൈജുവിന്റെ മട്ടും ഭാവവും മാറി. 7 വർഷം എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് ഒരുമിച്ച് താമസിച്ച പെണ്ണിന് ഇപ്പൊ സൗന്ദര്യം പോരാ പോലും. സൗന്ദര്യം മാത്രമല്ല, നീളം പോരാ, ജാതി ശരിയല്ല, അങ്ങനെ നൂറ് നൂറ് കുറ്റങ്ങൾ. ഈ ചങ്ങായിക്ക് ഇവളെ ഭാര്യയായി കാണാൻ സാധിക്കില്ലത്ര. തന്നെ ഭീഷണിപ്പെടുത്തി വിവാഹം കഴിപ്പിച്ചതാണെന്ന് പോലും ഇയാൾ പോലീസിൽ പരാതി കൊടുത്തു എന്നുള്ളതാണ്. എന്തായാലും മാളുമുത്തുവിന്റെ ദുരിതങ്ങൾക്ക് ഒരു അറുതിയില്ല എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഇതിനെക്കുറിച്ച് മലയാളി വാർത്ത എന്ന് പറഞ്ഞ ചാനലിൽ മാളു നൽകിയൊരു ഇന്റർവ്യൂ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഒരുപാട് ചൈൽഡ്ഹുഡ് ട്രോമകളിലൂടെ കടന്നു പോയിട്ടുള്ള, എഴുത്തും വായനയും അറിയാത്ത, ജീവിതത്തിൽ ഇന്നേ വരെ ഒരു ഗൈഡൻസ് പോലും ലഭിക്കാതെ വളർന്ന തീർത്തും സാധാരണക്കാരായിട്ടുള്ള ഒരു അനാഥ പെൺകുട്ടിയുടെ വാക്കുകളാണ്. അതാണ് ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഭയങ്കര പക്വമായ പോളിഷ്ഡ് ആയിട്ടുള്ള സംസാരങ്ങളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അവളെ ജഡ്ജ് ചെയ്യാതെ അവളുടെ ജീവിത സാഹചര്യം വെച്ച് മനസ്സിലാക്കിയാണ് നിങ്ങൾ ഈ വീഡിയോ കാണാൻ. ഞാനിത് പ്രത്യേകം എടുത്തു പറയാൻ കാരണം ഈ വീഡിയോക്ക് താഴെ വരുന്ന കമന്റുകളാണ്. അതിലേക്കൊക്കെ നമ്മൾ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Malu Muthu എന്നാണ് പേര്, മുത്തുന്നാണ് എല്ലാരും വിളിക്കുന്നത്. സൈബി ചേട്ടായിനെ എനിക്ക് 7 കൊല്ലമായിട്ട് അറിയാം. അപ്പം പെരവണി കഴിയട്ടെ, സ്നേഹത്തിലായിരുന്നു 7 കൊല്ലമായിട്ട് ഞങ്ങൾ ഭയങ്കര സ്നേഹത്തിലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. വീട്ടുകാരോട് പറയാം, പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് കല്യാണം റെഡിയാക്കാം, റെഡി.
നിങ്ങൾ ആദ്യം ഒരു വിവാഹം കഴിഞ്ഞതാണ് 13-ാമത്തെ വയസ്സിൽ. അതിനുശേഷം എങ്ങനെയാണ് ഈ സൈബുവിലേക്ക് എത്തുന്നത്?
ഞാൻ ലോട്ടറി കച്ചവടത്തിന് ചെന്നതിന് ശേഷമാണ് കടയിൽ വെച്ചാണ് പരിചയം. ലോട്ടറി കട, ആലുവ സഹായി ലോട്ടറി കടയിൽ വെച്ചാണ് പരിചയം. അപ്പൊ അവിടെ കണ്ടുമുട്ടിയപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അന്ന് തന്നെ ഇഷ്ടപ്പെട്ടു. ഒരു 2-3 മാസമൊക്കെ പരിചയപ്പെട്ടു, ഫ്രണ്ട്സായി. അങ്ങനെ ഫോൺ വിളി അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ കോൾ വിളിയായി സംസാരിച്ചു. പിന്നെ സ്നേഹത്തിലായി. വീട്ടിൽ പറയാം ചേട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പറയാമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. പിന്നെ ചേട്ടന്റെ
ഈ സൈബുവിന്റെ ചേട്ടന്റെ കല്യാണം.
സൈബുടെ ചേട്ടന്റെ കല്യാണം 26 36 വയസ്സായി. ചേട്ടൻ ഇതുവരെ കെട്ടിയിട്ടില്ല. കല്യാണത്തിന് ശേഷം നമ്മുടെ കാര്യം വീട്ടിൽ ഞാൻ പറയാം, അതുവരെ വെയിറ്റ് ചെയ്യാം. നല്ലൊരു കല്യാണാലോചന ഒക്കെ വന്നപ്പോഴും കെട്ടണ്ട, ഞാനുണ്ട് നിനക്ക് ആരോരും ഇല്ലല്ലോ, നിന്നെ അങ്ങനെ വിട്ടേച്ചൊന്നും പോകാൻ പറ്റത്തില്ല, എനിക്ക് നിന്നെ വേണമെന്നും പറഞ്ഞാണ് കൂടെ നിന്നത് ഇത്ര വർഷമായിട്ടും. അപ്പൊ പെരപണിയും കഴിഞ്ഞു, ചേട്ടന്റെ കല്യാണവും കഴിഞ്ഞു, ചേട്ടനിക്ക് ഒരു കുട്ടിയുണ്ട്. കൂടെ രാത്രി ഫുള്ളും കിടക്കൂല. 10 മണി 8 മണിയാകുമ്പോൾ ഈ കട പൂട്ടിപ്പോവും. ലോട്ടറി കടയുണ്ട് എനിക്കിവിടെ, ഗ്യാരേജിന്റെ അടുത്ത് ലോട്ടറി കടയുണ്ട്. അപ്പം ഈ കടയിൽ വരുന്ന 8 മണിയാകുമ്പോൾ ജിമ്മ് കഴിഞ്ഞിട്ട് ഇവിടെ വരും. വന്നിട്ട് പുള്ളി 8-9 മണിയൊക്കെ ആകുമ്പോൾ കട പൂട്ടി വീട്ടിലേക്ക് പോകും. വീട്ടിലേക്ക് പോയിട്ട് 10-11 മണി 11:30 വരെ എൻ്റെ കൂടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് ആലുവയിലെ റൂമുണ്ട്, അവിടെ പോകും. എല്ലാ ദിവസവും 7 കൊല്ലമായിട്ട് ഞങ്ങൾ ഭാര്യ ഭർത്താവായിട്ടാണ് ജീവിക്കുന്നത്. എന്നോട് പറഞ്ഞ പഴയതുപോലെ പോവാം, ഭാര്യ ഭർത്താവായിട്ട് വേണ്ട. കെട്ടിയതിന് ശേഷമാണ് പറയണത്, കല്യാണം കഴിച്ചതിന് ശേഷമാണ് പറയണത് നമുക്ക് പഴയതുപോലെ പോവാം, ഭാര്യ ഭർത്താവായിട്ട് വേണ്ട, എനിക്ക് അങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല, നിനക്ക് പൊക്കവും ഇല്ല, നിനക്ക് വണ്ണവും ഇല്ല, അത് മാത്രമല്ല നീ എന്റെ ജാതിയോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം പറയണത് എനിക്ക് വേറെ ഒരു കുട്ടിയായിട്ട് ഇങ്ങനെ അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ കല്യാണം കഴിക്കാന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്, അവളെയും കൂടി എനിക്ക് കെട്ടണം എന്നാണ് പറയുന്നത്. നീ ഇവിടെ നിന്നോ, വീട്ടുകാരോ നാട്ടുകാരോ ആരും അറിയണ്ട, എനിക്ക് അവളെയും കൂടി കെട്ടണം.
അങ്ങനെ പറ. അപ്പൊ അതാണ് സംഭവം. സുജായിക്ക് നാട് നീളെ നടന്ന് സമ്മതം കൂടണം അല്ലേ, അതിനാണ്. അങ്ങനെ വരട്ടെ, നാണമില്ലല്ലോ ചങ്ങായി. കുറേ കാലം ഒരു പെണ്ണിനെ കൊണ്ട് നടന്ന് ലാസ്റ്റ് അവളെ താഴെ കെട്ടിയതിന് ശേഷം എനിക്ക് വേറെ പെണ്ണിനെ ഇഷ്ടമാണ്, എനിക്ക് അവളെ കല്യാണം കഴിക്കണം, എനിക്ക് നിന്നെ ഭാര്യയായി കാണാൻ പറ്റത്തില്ല, എന്തൊക്കെ കേൾക്കണം അല്ലേ. ഉഡായിപ്പിന് കൈയും കാലും വെച്ച് ഓരോരുത്തന്മാർ ഇറങ്ങിക്കോളൂ. എന്തായാലും 13-ാം വയസ്സിലെ കല്യാണത്തെ കുറിച്ച് Malu Muthu പറയുന്നതിനെ കുറിച്ച് നമുക്കൊന്ന് കേട്ടോക്കാം.
നിങ്ങളുടെ ഒരു ജീവിതം, ഈ 13-ാമത്തെ വയസ്സിൽ വിവാഹം എന്നൊക്കെ പറയുമ്പോ എന്തായിരുന്നു നിങ്ങളുടെ ഒരു ജീവിതം, എങ്ങനെയായിരുന്നു?
അതെനിക്ക് ഓർമ്മയില്ലാത്തൊരു അച്ഛനും അമ്മയില്ലാത്ത കാരണം നാട്ടുകാർ പറഞ്ഞു നിനക്ക് ആരുമില്ല, പ്രായപൂർത്തി ആയപ്പോ അവര് കെട്ടിച്ചു കൊടുത്തു. പുള്ളി 18 അല്ലായിരുന്നു, പ്രായപൂർത്തി ആയിരുന്നപ്പം മറ്റേ ഇത്
പ്രായപൂർത്തിയായി 18 വയസ്സായപ്പോഴാണോ? ആ ആ ഓക്കെ. ആ ആ മെച്ചുവേർഡ് ആയപ്പോ അവർ കെട്ടിച്ചു കൊടുത്തു.
കെട്ടിച്ചു കൊടുത്തു. അപ്പൊ അതില് ഒരു 2-3 മാസം ഞങ്ങള് താമസിച്ചുള്ളൂ.
ആർക്കാ കെട്ടിച്ചു കൊടുത്തത്? ആർക്കാ?
അത് തമിഴ്നാട്ടിലുള്ളൊരു ചേട്ടനിക്കായിരുന്നു.
എത്ര വയസ്സായിരുന്നു നിങ്ങൾ?
പുള്ളി എനിക്കപ്പം 13 വയസ്സും പുള്ളിക്ക് എന്നെ കെട്ടിയ ആദ്യം കെട്ടിയ ആൾക്ക് 43 വയസ്സും ഉണ്ടായി. അങ്ങനെയായിരുന്നു കല്യാണം.
എന്താ ആ ബന്ധം തകരാനുള്ള കാരണം എന്താണ്?
ആ ബന്ധം തകരാനുള്ള കാരണം പോലീസും കേസും ഒക്കെ ആയത്, അതായത് ബ്ലീഡിംഗ് ഒക്കെ ആയി ആ ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോയതിനു ശേഷമാണ് ഞാൻ ഗർഭിണിയാന്നുള്ളത് അറിയുന്നത്, അവിടെ വെച്ചാണ് അറിയുന്നത്. അപ്പോഴാണ് പോലീസ് ഒന്ന് പുള്ളിനെ അറസ്റ്റ് ചെയ്തത്. അപ്പൊ ആൾക്കാരൊക്കെ കൂടി സംസാരിച്ച് പുള്ളിനെ കൊണ്ടുപോയി. അതിനുശേഷം ഞാൻ പ്രസവിച്ചൊക്കെ കഴിഞ്ഞ 6 മാസം കഴിഞ്ഞ പിന്നെയാണ് കൊച്ചിനെ കാണാൻ വരുന്നത്. അപ്പൊ തന്നെ പുള്ളിനെ എല്ലാവരും പറഞ്ഞു വിട്ടു, ഇനിയിപ്പൊ ഇത്രയും ആയില്ല ഇനി വേണ്ടെന്ന് പറഞ്ഞു പുള്ളിനെ അപ്പൊ തന്നെ പറഞ്ഞു വിട്ടു. പുള്ളി എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല.
ഇതുവരെ വന്നിട്ടുമില്ല, അന്വേഷിച്ചിട്ടുമില്ല, ജീവനോടുണ്ടോ ഇല്ലോ എന്നൊന്നും എനിക്കറിയാം.
എന്തൊരവസ്ഥയാണ് അല്ലേ? കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ അച്ഛനെ പ്രായമുള്ള ഒരാളെ കല്യാണം കഴിക്കേണ്ടി വരാ. എന്തായാലും നാട്ടുകാർ കൊള്ളാം. സംഗതി ഇപ്പോൾ നാട്ടുകാരെ അവളെ സഹായിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി ബാഗും പുസ്തകങ്ങളും വാങ്ങിച്ചു കൊടുത്ത് സ്കൂളിലേക്ക് പറഞ്ഞു വിടേണ്ട പ്രായത്തിൽ ഈ പാവത്തിനും പിടിച്ച് കല്യാണം കഴിപ്പിച്ച മനുഷ്യന്മാരല്ലേ? എന്താ ഇവന്മാരോടൊക്കെ പറയാ? എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
അപ്പം എന്നോട് ഇപ്പൊ പറയണത്, നീ നിന്റെ കൊച്ചും പോയി മരിക്കാതെ ഇവിടെയല്ല കണ്ണൂറോ എവിടെയെങ്കിലും പോയി മരിക്കടി, എന്റെ ഷർട്ടും കാര്യങ്ങളൊന്നും നീ കൊണ്ടുപോകരുത്, അല്ലാണ്ട് എവിടെയെങ്കിലും ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ എന്നെ പോലീസ് പിടിക്കും, നീ വേറെ എവിടെയെങ്കിലും പോയി മരിക്കാനാണ് എന്നോട്.
ഇത് രണ്ടാമത്തെ വിവാഹം ചെയ്ത സൈജു പറഞ്ഞതാണ് കേട്ടോ. പുള്ളിക്കാരി രണ്ട് വിവാഹം ചെയ്തിട്ടുണ്ട്, കൺഫ്യൂഷൻ വരാൻ പാടില്ല. തൊട്ട് മുമ്പ് നമ്മൾ സംസാരിച്ചത് ആദ്യത്തെ വിവാഹത്തിനെ കുറിച്ചാണ്, ഇപ്പൊ സംസാരിച്ചത് രണ്ടാമത്തെ വിവാഹത്തിനെ കുറിച്ചാണ്. എന്തായാലും ആള് കൊള്ളാം, നീ പോയി ചാവെന്ന് അല്ലേ? എന്നാലേ അടുത്ത പെണ്ണിനെയും കെട്ടി അവളെയും പറ്റിച്ച് ഇങ്ങനെ ആർമാദിച്ച് സുഖിച്ച് ഇങ്ങനെ നടക്കാൻ പറ്റത്തുള്ളൂ. എന്താ അപ്പൊ ഇവനൊക്കെ പറയാ? പോയി ചത്തൂടെ ചങ്ങായി എന്ന് പറയാൻ തോന്നാണ്. കാരണം ഭൂമിക്കൊരു ഭാരം ഒഴിഞ്ഞു കിട്ടല്ലോ. എന്തായാലും മാളുമുത്തിന്റെ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ, അത്യാവശ്യം നാട്ടിലെ സാമൂഹ്യ വിഷയങ്ങളിലൊക്കെ ഇടപഴകുന്ന ഒരാൾ മാളുവിന്റെ ഒരു നിസ്സഹായാവസ്ഥയെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
കല്യാണം കഴിഞ്ഞ് ഇവർ രജിസ്റ്റർ ചെയ്യാൻ നേരത്താണ് ഇവന്റെ വിധം മാറിയ. ഇവൻ വെറുതെ ഒരു കുണ്ടടക്കൽ മാത്രമാണ്. ഇവന് വേറെ കല്യാണം കഴിക്കണം, ഇതിനെ താൽക്കാലികമായിട്ട് കല്യാണം കഴിക്കണം, ഇവന്റെ പൈസയൊക്കെ അടിച്ചുകൊണ്ട് പോകണം. ഒരുപാട് പൈസ ഇതിൻ്റെ അടുത്ത് പലിശക്കൊക്കെ എടുത്ത് ഇവന് കൊടുത്തിട്ടുണ്ട്. ഇവന്റെ അമ്മക്ക് മാല മേടിച്ചു കൊടുക്കാനും ഒരുപാട് കാശ് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരുടെ പൈസ കംപ്ലീറ്റ് അവനാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം.
റെയിൽവേ ട്രാക്കിൽ കയറി ഇവൻ പറ്റിച്ചതിന്റെ പുറത്ത് റെയിൽവേ ട്രാക്കിൽ കയറി മരണപ്പെടാനായിട്ട് പോയൊരു കുട്ടിയാണ്. ഒരു പോലീസുകാരനാണ് രക്ഷിച്ചത്.
അത് ശരി. അപ്പൊ വിവാഹ തട്ടിപ്പ് മാത്രമല്ല, സാമ്പത്തിക തട്ടിപ്പും രാമനാഥന് വശമുണ്ട് അല്ലേ? നോക്കി നിങ്ങൾ എത്ര സമർത്ഥമായിട്ടാണ് നിരക്ഷരായ പെൺകുട്ടിയെ പറ്റിച്ചത്. പാവങ്ങളെ പറ്റിച്ച് നടക്കുന്നത് ഇവനൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? കൃത്യമായ സമയത്ത് വേണ്ട പോലെ വിദ്യാഭ്യാസം കിട്ടിയിട്ടായിരുന്നു ഈ കുട്ടി വളർന്നതെങ്കിൽ ഇവൾ ഇങ്ങനെ പറ്റിക്കപ്പെടില്ലായിരുന്നു അല്ലേ? പറഞ്ഞിട്ട് എന്ത് കാര്യം? പേന പിടിക്കേണ്ട പ്രായത്തിൽ ഒരു കുഞ്ഞിനെ ഒക്കത്ത് പിടിക്കേണ്ട ഒരു ഗതികേടാണ് ഈ പെൺകുട്ടിക്ക് അല്ലേ? എന്തായാലും ഈ വീഡിയോക്ക് താഴെ വന്ന ചില കമന്റുകൾ, നമ്മൾ നേരത്തെ അതിനെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ചില കമന്റുകളൊന്ന് വായിച്ചിട്ട് നിർത്താം. എനിക്കും സഹതാപം തോന്നുന്നില്ല. കാരണം ഒരു കല്യാണം കഴിഞ്ഞ് ഇതുവരെ ഒന്നും അറിയാത്ത കുട്ടി, ഒന്നുമല്ലല്ലോ, വാർത്താ ദാരിദ്ര്യം, 13-ാം വയസ്സിൽ കല്യാണം, ജീവിച്ചു പോകാൻ ലോട്ടറി കടയുണ്ട്, ഒരു കുട്ടിയുണ്ട്, എല്ലാ സുഖ ദുഃഖങ്ങളും അനുഭവിച്ചു, ഇനി എന്തിനാ അന്തസ്സായി ജോലി ചെയ്ത് ജീവിക്കി. ഇവിടെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നവളെ പറയണം, ആദ്യം ഇവൾ മൊത്തം പോക്കാണെന്ന് തോന്നുന്നു, ആവശ്യമില്ലാത്ത പ്രേമത്തിന് പോയിട്ടല്ലേ, ഇതിന് മനസ്സിലേണ്ട കാര്യമൊന്നുമില്ല. ഇതാണ് കമന്റ് ബോക്സിലുള്ള കമന്റുകൾ. ഈ കമന്റ് ഇടുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു തവണയെങ്കിലും മാളുമുത്തുവിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ കമന്റുകൾ ഇടത്തേ ഇല്ലായിരുന്നു. കൃത്യമായ വിദ്യാഭ്യാസം ലഭിച്ചു വളർന്നണം, കഴിക്കാൻ നേരത്തിനും ഭക്ഷണവും കിടക്കാൻ സ്വന്തമായ ഒരു വീടുമൊക്കെയായി മാതാപിതാക്കളുടെ ചെലവിൽ സുഖമായി ജീവിച്ച് വളരുന്ന മനുഷ്യന്മാർക്കൊന്നും ചിലപ്പം ഈ പാവം പെൺകുട്ടിയുടെ സിറ്റുവേഷൻ മനസ്സിലായെന്ന് വരില്ല. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ സ്വയം അത് അനുഭവിക്കണം. അറ്റ്ലീസ്റ്റ് ഒരു നേരമെങ്കിലും ഒന്ന് പട്ടിണി കിടന്ന് നോക്കണം. ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന സമയത്ത് ഒന്ന് കൈ ചൂണ്ടി ദിശ കാണിച്ചു തരാൻ പോലും ആരുമില്ലാതെയാകണം. എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ഒരു മനുഷ്യായുസിൽ അനുഭവിക്കാൻ പറ്റാത്ത അത്രയും ട്രോമകളിലൂടെ കടന്നു പോകണം. നിന്റെ കണ്ണിൽ മുട്ടുകൂട്ടിയിടിക്കും.
ഒരാളുടെ നിറവും സൗന്ദര്യവും ജാതിയും സോഷ്യൽ സ്റ്റാറ്റസും ഒക്കെ നോക്കി അവരെ സപ്പോർട്ട് ചെയ്യണമോ വേണ്ടയോ ഒക്കെ തീരുമാനിക്കുന്നത് നെറുകേടാണ്. അതിനും വലിയ നെറുകേട് വേറെയില്ല. ആ പാവം പെൺകുട്ടിയെ കമന്റുകളെല്ലാം വായിക്കുമ്പോൾ എത്രത്തോളം വിഷമം ഉണ്ടാകും അല്ലെ? ആരും കൈ പിടിക്കാനില്ലാതെ വളർന്നു വന്ന പെൺകുട്ടിയാണ്. ജീവിതത്തിലെ പല ചതിക്കുഴികളും അവൾക്ക് തിരിച്ചറിയാനായില്ല. അവൾക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. എന്നാൽ അതിന് അവളല്ല കാരണം, അവൾ ജീവിച്ചു വളർന്ന സാഹചര്യങ്ങളാണ്. ജീവിത സാഹചര്യങ്ങളാണ് ഒരു മനുഷ്യനെ വിധി നിർണ്ണയിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.